അണ്ടർവെയർ മാത്രം ഇട്ടിട്ടായിരുന്നു റൂമിലോട്ട് കയറി വന്നത്.
ബ്ലോഗർ മുകേഷ് നായർക്കെതിരെ പോക്സോ കേസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിർബന്ധിച്ച് അർദ്ധനഗ്നയായി ഫോട്ടോ എടുത്ത് നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചെന്നാണ് കേസ്. കുട്ടിയുടെ രക്ഷിതാക്കളാണ് കോവളം പോലീസിൽ പരാതി നൽകിയത്.
<laughs> ഇതിപ്പോ സ്ഥിരം കേട്ടോണ്ടിരിക്കുന്ന ഒരു കലാപരിപാടിയാണ് കേട്ടോ. കുറച്ച് ഫേമസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും വൃത്തികേടുകൾ ചെയ്യും. ചിലപ്പോൾ വൃത്തികേട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഈ ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്താലും ചെയ്തില്ലെങ്കിലും പെടുത്താൻ എളുപ്പമുള്ളതാണ്. പക്ഷെ ഈ ഒരു കേസിലെ ഒരു നിയമ ഭേദഗതി വന്നത് ആരും അറിഞ്ഞിട്ടില്ല. ഒരു നുണ പ്രചരിപ്പിച്ച് ഒരാളെ കേസ് കൊടുത്തു എന്ന് വിചാരിക്കുക. അത് ഏത് കേസാണെങ്കിലും ആരാണോ കേസ് കൊടുത്തത് അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചൊരു കേസ് കൊടുത്താൽ ബ്ലിങ്കോ അടിച്ചു പോകുന്നുള്ളതാണ്. മുകേഷ് നായർ എന്ന് പറയുന്ന ഒരു വ്യക്തി JD എന്നല്ലേ, ജാക്ക് ഡാനിയൽ എന്ന് പറയുന്ന ഒരു മദ്യം, ആ ബ്രാൻഡ് മാത്രമേ ആൾ കുടിക്കുള്ളൂ. അപ്പൊ അത് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വന്ന ആളുടെ പേര് അങ്ങനെ. അതേപോലെ തന്നെ ഒരുപാട് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതേപോലെ ഫ്ലിപ്കാർട്ട് ലാലേട്ടൻ എന്നാണ് ആളറിയപ്പെടുന്നത്. ഫുൾ ലാലേട്ടന്റെ ഫിഗറൊക്കെ അനുകരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ ആൾക്ക് നല്ല രീതിയിൽ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം അത്രയധികം കമന്റ് ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ന്യൂസിലൂടെ കടക്കാം. മുകേഷ് നായരും അതേപോലെ തന്നെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് പെൺകുട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. മുഴുവൻ ഒന്ന് കാണണം കേട്ടോ.
കോവളത്തിലൊരു റിസോർട്ടിൽ വച്ച് ഒരു 1.5 മാസം മുമ്പായിരുന്നു ഒരു റീൽസ് ചിത്രീകരണം നടന്നത്. ബ്ലോഗർ മുകേഷ് നായർ ആയിരുന്നു ഇതിൽ അഭിനയിച്ചത്. ഇതിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവരികയും ആ കുട്ടിയുടെ സമ്മതമില്ലാതെ തന്നെ ആ കുട്ടിയുടെ അർദ്ധനഗ്നമായിട്ടുള്ള ചിത്രങ്ങൾ എടുക്കുകയും അത് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച വഴി ആ കുട്ടിക്ക് മാനസികമായി വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ചിത്രീകരണ സമയത്ത് കുട്ടിയുടെ ശരീരത്ത് അനുമതിയില്ലാതെ സ്പർശിച്ചു എന്നൊക്കെയാണ് പരാതി. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോവളം പോലീസ് ഇപ്പോൾ മുകേഷ് നായർക്കെതിരെ പോക്സോ പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
ഓക്കെ, 15 വയസ്സുള്ള ഒരു പെൺകുട്ടി ഈ ഒരു റീൽ അഭിനയിക്കുന്നു അല്ലേ? ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ അറിയാതെയാണോ അഭിനയിച്ചത് എന്നുള്ള ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരവും നമുക്കിവിടെ കിടക്കുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ, നമുക്കത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ആ ഒരു വീഡിയോ എനിക്ക് എന്തായാലും ഇവിടെ കാണിക്കാൻ കഴിയില്ല. ഞാൻ ആ വീഡിയോ ഇൻസ്റ്റാഗ്രാം വഴി കണ്ടിരുന്നു. അതിൽ 15 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും കാണിക്കാൻ കഴിയില്ല. അത് കാണിച്ചു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടുമല്ലോ. പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ, അതും അർദ്ധനഗ്നയായിട്ടുള്ള വീഡിയോ എന്നൊക്കെ പറയുന്നത്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഒരു ട്രൗസറും ഒരു ടീഷർട്ടുമാണ് ഇട്ടിട്ടുള്ളത്. അതിൽ അർദ്ധനഗ്നയായിട്ട് എനിക്ക് തോന്നിയില്ല. ഓക്കെ, എന്തോ ആവട്ടെ, അതൊക്കെ കേസ് കൊടുക്കുമ്പോൾ നമുക്ക് എന്തും പറയാമെന്നുള്ളതാണ്. ജെനുവിൻ ആയിട്ടുള്ളൊരു കേസാണെന്നുണ്ടെങ്കിൽ മുകേഷ് നായരെ നിങ്ങൾ കുടുങ്ങുക തന്നെ വേണം. ജെനുവിലല്ല എങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കളിയാണ് എന്നുണ്ടെങ്കിൽ ആ കളിച്ചവർ കൊടുക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പുരുഷ കമ്മീഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. എന്തിനാ പുരുഷ കമ്മീഷൻ വരുന്നത്? പുരുഷന്മാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നുണകളിലൂടെ ആളുകളെ കുടുക്കുന്ന ഒരു പരിപാടി അല്ലേ? ഈ ഒരു കള്ളക്കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊടുക്കുന്ന അങ്ങനെ ഒരുപാട് വിക്ടിംസ് ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് പുരുഷ കമ്മീഷനൊക്കെ വന്നിട്ടുള്ളത്. ഞാൻ ആ ഒരു കാര്യത്തെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. കാരണം ഭാവിയിൽ ഏതൊരു മനുഷ്യനും അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള കാര്യമാണത്. സ്ത്രീ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് ഒരു പെൺകുട്ടി ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ ആദ്യം അറസ്റ്റ് ചെയ്യും. ഫോട്ടോയും കാര്യങ്ങളും ആണിന്റെ പേരും പെണ്ണിന്റെ പേരും ഇല്ലല്ലോ. കാരണം അങ്ങനെയാണല്ലോ അതിന്റെ നിയമങ്ങൾ.
പക്ഷെ തിരിച്ച് ആ ഒരു കേസിൽ നമ്മൾ രക്ഷപ്പെട്ട് തിരിച്ചൊരു കേസ് അങ്ങോട്ട് കൊടുത്താൽ പെൺകുട്ടിയുടെ മുഖം എന്താ അപ്പോഴും കാണിക്കൂല, അപ്പോഴും പുരുഷന്റെ മുഖം ഇങ്ങനെ കാണിക്കും. നിവിൻ പോളി കേസിൽ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ അല്ലെ? ഓക്കെ, അപ്പൊ മുകേഷ് തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോന്റെ ഇടയിൽ തന്നെ നമുക്ക് ചെറിയ സൂചനകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് കേട്ടു നോക്കാം എന്തായാലും.
സംബന്ധിച്ച് എന്തെങ്കിലും തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ അരുൺ?
ഇല്ല, ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നു. മാത്രമല്ല, ഈ പറയുന്ന മൊഴിയെ സംബന്ധിച്ചിട്ടുള്ള വിശദമായ ഏതെങ്കിലും തരത്തിലുള്ള എഗ്രിമെന്റ് നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പറയുന്ന ചിത്രീകരണം. എങ്ങനെയാണ് ഈ കുട്ടി ഇവിടെ എത്തിയത് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആള് മുങ്ങിയിട്ടുണ്ടാവും. മുങ്ങാതിരിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല. മുൻകൂർ ജാമ്യം കിട്ടാതെ ഇതിന് പോയി തല വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കും. 90 ദിവസം തോന്നുന്നു ഏറ്റവും കുറവ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാമ്യം കിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം നേരിട്ട് മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് തെളിവുകളോടുകൂടി ഹാജരാകാനാണ് സാധ്യത. എന്തായാലും അലിഗേഷൻ പറഞ്ഞ അല്ലെങ്കിൽ കേസ് കൊടുത്ത ആ 15 വയസ്സുകാരിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാം. കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് തെളിവും കൂടി വെക്കാനുണ്ട്.
മോഡലിംഗ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്നെ നോർമലി ഷൂട്ടിന് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം ടീം ഔറ പ്രൊഡക്ഷൻ്റെ CEO അൻസിയാണ് എന്നെ വിളിച്ചിരുന്നത്.
ഓക്കെ, ഫസ്റ്റ് തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. 15 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി മോഡലാണ്. അവരെ പല കമ്പനീസും വിളിച്ചിരുന്നു. അവരൊക്കെ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടാവും. അവർക്കെതിരെ ഭാവിയിൽ ഒരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂഞ്ചു. 15 വയസ്സുള്ള ഒരു പെൺകുട്ടി നിയമത്തിന്റെ മുന്നിൽ അവർക്ക് യാതൊരു റൈറ്റും ആ പെൺകുട്ടിക്ക് ഇല്ല. എന്ത് മറ്റുള്ള ആളുകൾക്ക് വാക്ക് കൊടുത്ത് എഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടിൽ പ്രവർത്തിക്കുക എന്നുള്ളത് അതാദ്യം മനസ്സിലാക്കുക. പിന്നെ അടുത്തത്, അവർ ഒരു ഒപ്പിട്ട് തന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായാലും ആ വിഷയത്തിൽ ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈനറാണ്. മൈനർക്ക് എന്നും ഈ ഒരു രീതിയിലുള്ള ഒരു നിയമ സംവിധാന, നിയമ സുരക്ഷ ഇവിടെയുണ്ട്.
അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് മോഡൽസ് പറഞ്ഞു പൂൾ സൈഡിലെ ഷൂട്ടാണ്, മുകേഷാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇയാളെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. ഇയാളുടെ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ അടിയിൽ അണ്ടർവെയർ കാണാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടുത്തെ പറയുകയും ചെയ്തു, ഇറങ്ങിപ്പോകുന്ന ആർക്കും ഫോട്ടോസും പിക്കൊന്നും തരത്തില്ല എന്നുള്ള കാര്യം. പിന്നെ ഇങ്ങനെ ഷൂട്ടിൻ്റെ ഇടയിൽ ഈ ആൾ ബെഡിൽ കിടക്കുവാണല്ലോ, അപ്പം ആളുടെ കാലിൻ്റെ മേളിൽ കിടക്കാൻ പറഞ്ഞിരുന്നു.
അദ്ദേഹത്തിനെ കാണുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അയാളുടെ ട്രൗസർ കണ്ടതുകൊണ്ടാണെന്നുള്ളതാണ്. പല പെൺകുട്ടികളുടെയും ഫോട്ടോസ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അണ്ടർവെയർ പോലെ സാധനം ഇട്ടിട്ടാണ് മോഡൽസ് ആന്ന് പറഞ്ഞ് നടക്കുന്നത്. ആ ഒരു സാധനം വേറൊരാൾ കാണുന്നതുകൊണ്ട് ഇതിൽ കുഴപ്പമുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറുതെ ചോദിച്ചാണ് കേട്ടോ, അവിടെ കിടക്കട്ടെ.
ലക്ഷക്കണക്കിന് രൂപ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മോളി കേസിൽ നിന്ന് പിന്മാറും.
ഒരിക്കലും ഇല്ല ചേട്ടാ, ഇതിൻ്റെ പേരിൽ ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്, മെൻ്റലി ആയാലും അല്ലാതെ തന്നെ. എനിക്കിതിൻ്റെ പേരിൽ കുറേ പ്രശ്നം വന്നിട്ടുണ്ട്, ഈ വീഡിയോൻ്റെ പേരിലും അല്ലാണ്ടും.
ഓക്കെ, ഈ പെൺകുട്ടി പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിയെ ഇങ്ങോട്ട് വിളിച്ച് അവർക്ക് അവസരം കൊടുത്തു, അവരഭിനയിച്ചു എന്നുള്ളതാണ്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയാണ്. ഒരു എന്താണ് ഹാഫ് ന്യൂഡ് എന്നൊക്കെ അവർ പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവം എന്നുള്ളത്. എന്തായാലും മൈനർ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യത്തിൽ അങ്ങനെ തന്നെ എടുക്കാം. പെൺകുട്ടി പറഞ്ഞത് നമുക്ക് വിശ്വസിച്ച് അവിടെ വെക്കാം. എന്താണ് മുകേഷ് നായർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്തതെന്ന് നമുക്ക് നോക്കിയാലോ. ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണാം.
ഒരു ഉപദേശം എന്ന പോലെ പറയുകയാണ്, ആരെങ്കിലും വ്യാജമായിട്ട് പരാതി കൊടുത്ത് പോക്സോ കേസിൽ ഇപ്പൊ കോടതി നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിർത്തിക്കോ, നിങ്ങളുടെ ജീവിതം പാഴാവും. എന്നെങ്കിലും ഇത് കള്ളക്കേസാണെന്ന് അറിയുകയാണെങ്കിൽ പരാതി കൊടുത്ത ആൾ ഉള്ള പോകുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആർക്കായിരുന്നാലും കഠിനമായ ശിക്ഷ ലഭിക്കും.
ഓക്കെ, സെക്ഷനും കാര്യങ്ങളൊക്കെ ആളവിടെ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആള് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കള്ളക്കേസാണ് എന്നുള്ളതാണ്. പല കേസിലും കള്ളക്കേസുകൾ നമ്മൾ ഇതേപോലെ തന്നെ മുൻകൂട്ടി കണ്ട് പ്രവചിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കൃത്യമാവുകയും ചെയ്തിട്ടുണ്ട്. മുകേഷ് നായർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളൂ. ആളെന്തായാലും ഇപ്പൊ ഫോണും കാര്യങ്ങളൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ടാവും. ജാമ്യം കിട്ടുന്നത് വരെ ചിലപ്പോൾ ആള് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടക്കുന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന രണ്ട് പെൺകുട്ടികൾ രംഗത്ത് വരികയും ഈ 15 വയസ്സായിട്ടുള്ള പെൺകുട്ടി ഉണ്ടല്ലോ, കേസ് കൊടുത്ത പെൺകുട്ടി, ആ പെൺകുട്ടിക്കെതിരെ ആയിട്ടുള്ള കുറച്ച് വോയിസ് ക്ലിപ്പുകൾ ഇടുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് കേൾക്കാം.
കുട്ടിക്ക് തീരെ സമ്മതമല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം, അലിഗേഷൻ, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അലിഗേഷൻ.
അതെ അതെ. അതായത് ഈ കുട്ടിക്കും ഈ കുട്ടിക്കും കുട്ടിയുടെ അമ്മയ്ക്കും അറിയാത്തൊരു കാര്യമുണ്ട്. എന്റെ കയ്യിൽ എന്തുണ്ട്, ഓട്ടോമാറ്റിക് റെക്കോർഡാണ് ഫോണില്. സോ അമ്മ സംസാരിക്കുന്നതും കുട്ടി സംസാരിക്കുന്നതും ഓൾറെഡി ഉണ്ട്. ഓക്കെ,
നമുക്കത് കേൾക്കാം. കുട്ടിക്കും അമ്മയ്ക്കും സമ്മതമല്ലാത്ത റെക്കോർഡ് നമുക്ക് കേൾക്കാം.
നമുക്ക് കേൾക്കാം.
ഹലോ.
ഹലോ.
കൂട്ടാ.
ഓ.
ഉറക്കോ നീ?
ഉം.
അച്ചോ പാവം. പിന്നെ വീഡിയോ ഒക്കെ ഓക്കെ അല്ലേ മോളെ?
ഓ.
വീഡിയോ ഒക്കെ അല്ല, ഞാൻ
എന്തുപറ്റി?
വൃത്തിയായിട്ട്
ചോദിച്ചത് വ്യൂസ് ഒക്കെ കയറി നിനക്ക് ഇതൊക്കെ കിട്ടിയോ? റീച്ച് കിട്ടിയോ?
ഓ.
ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
ആ വീഡിയോ ഇട്ടേന് നിനക്ക് അമ്മയ്ക്ക് ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ?
കേൾക്കൂ ഗൈസ്.
ഇല്ല.
അല്ലടാ, പിന്നെ നമ്മളൊരു കമന്റ് വന്നേ,
എന്തിരുന്ന്?
എന്തോന്ന് നീ മിസ്സിംഗ് ആണെന്നോ എന്തോ കമന്റ്, ബാഡ് കമന്റ് എന്തോ വന്ന്. നിനക്കിപ്പോ 15 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ഉം.
അപ്പം അമ്മയും നീയും കൂടെ വന്നിട്ടാണ് എടുത്തത്, നമ്മളെല്ലാം ഓക്കെ പറഞ്ഞിട്ടാണ് എടുത്തത്.
ഉം.
അപ്പൊ ഇപ്പൊ അച്ഛൻ കൊണ്ടുവന്നിട്ട് എന്തോ ഏതോ പയ്യൻ എന്തോ മുകേഷ് ഏട്ടന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന്, പയ്യനോ ഏതോ പെൺകുട്ടിയോ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്, ആ കൊച്ച് മിസ്സിങ്ങോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞിട്ട് ജുവല് നീ
ആര് ബസ്സിട്ട്?
നിന്റെ അച്ഛൻ എന്തോ കംപ്ലൈന്റ് എന്തോ കൊണ്ട് കൊടുത്തിട്ടാണ് ഇട്ടിരിക്കണേ നല്ലേ? ഞാൻ ഓക്കെ, ഇതൊന്നും മാറ്റി പറയരുത് അവസാനം.
ഞാൻ പറയാ. ഇല്ലില്ല.
ഓക്കെ, അവസാനം ചേച്ചി ഒരു ഇത് തന്നിട്ട് ഓപ്പർച്യൂണിറ്റി തന്നിട്ട് അയ്യോ ചേച്ചി അല്ല ഇങ്ങനെയാണ് ആനേന്ന് പറയില്ലേ, എനിക്ക് വയ്യ കയറി ഇറങ്ങാൻ ഒരിടോ.
നല്ല പോയിന്റ്.
ഇല്ലില്ല.
ആ അമ്മയും കൂടെ ഉണ്ടായിരുന്നിട്ടാണ് ഇട്ടത്.
ഉം.
അമ്മയുടെ ഫോൺ വിട്.
അമ്മ. ഹലോ.
ഹലോ ചേച്ചി, പിന്നെ ഇത് മോള് ചേച്ചിയുടെ കൂടെ തന്നെ ഇല്ലേ?
ഉം. ഉണ്ട്.
ആ ചേച്ചിയുടെ മോള് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ അച്ഛൻ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. നിങ്ങളുടെ ഒരു റൂമിൽ ഇല്ലേ ഇപ്പൊ?
സത്യമാണോ?
ആ അങ്ങനെയൊക്കെ കേസ് കൊടുത്തിരിക്കണെന്ന്.
ആ.
ആ, അങ്ങനെ നമ്മക്കൊരു കേസ് ഇങ്ങനെ വന്നു, കേസല്ല ഇങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊരു ഫേക്ക് ആണ് സംഭവം.
ആ. ആ.
അപ്പൊ എന്തെങ്കിലും വരുവാണെങ്കിൽ ചേച്ചി ചേച്ചിയുടെ ഇഷ്ടത്തിലാണല്ലോ നമ്മൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്.
ആ.
ആ, അതറിഞ്ഞാ മതി. നമുക്ക് എന്തെങ്കിലും ഇത് വരുവാണെങ്കിൽ ചേച്ചി അത് പറയണം കേട്ടോ.
ആ.
ആ, അത്രയും മതി.
ആ.
ചേച്ചിക്കും പൂർണ്ണ സമ്മതമായിരുന്നല്ലോ. പിന്നീട് ചേട്ടനും എല്ലാവരുടെ ഒക്കെ വന്ന് പറയുമ്പോ ഇനി മാറ്റി പറയരുത്.
ഇല്ലില്ല.
ആ, ഓക്കെ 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 ഓക്കെ, എനിക്കതറിഞ്ഞാ മതി.
ആ.
മോളിപ്പോ കൂടെ ഉണ്ടല്ലോ, സേഫ് ആണല്ലോ, അമ്മയുടെ കൂടെ തന്നെ ഉണ്ട്.
ഇനി അടുത്ത
കേട്ടില്ലേ? അതായത് ആ ഒരു പെൺകുട്ടിയുടെ അമ്മയുടെ കൺസേൺ ഉണ്ട്. അമ്മ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ ഒരു വോയിസിൽ അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ കറുപ്പിക്കാൻ വേണ്ടിയാണോ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വോയിസ് കേട്ടല്ലോ, ആ ഒരു പെൺകുട്ടി പറഞ്ഞുകൊണ്ട് അവർക്ക് കൊളാബ് അല്ലെങ്കിൽ ചാനൽ ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫോട്ടോഷൂട്ടിൽ പങ്കെടുക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ആ വീട്ടിലെ അവരുടെ അച്ഛൻ ഇത് ഇഷ്ടമല്ല എന്നാ തോന്നുന്നത്. ആള് കേസ് കൊടുത്തപ്പോ അതിന്റെ കൂടെ കൂടിയതാവാനാണ് സാധ്യത. എന്തായാലും ഇതൊരു വലിയ തെളിവ് തന്നെയാണ്. പക്ഷേ ഈ ഒരു തെളിവൊന്നും കോടതിയിൽ നിൽക്കില്ല. പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ അർദ്ധനഗ്നയാക്കി വീഡിയോ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ്. പോക്സോ തന്നെയാണ് കേസ്. ഊരി വരാൻ കുറച്ച് പ്രയാസമാണ്. കാരണം ഇനി ഇവരിനി എഗ്രിമെന്റിൽ എഴുതി ഒപ്പിട്ടിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ്. പക്ഷെ വേറൊരു കാര്യം കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഈ ഒരു കാര്യത്തിന് കൂട്ടുനിന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ ശബ്ദം. ആ ഒരു ശബ്ദം വെച്ചുകൊണ്ട് ഇവർക്ക് എന്തായാലും കോർട്ടിൽ പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ഉപയോഗിച്ച വസ്ത്രമാണല്ലേ, വസ്ത്രത്തെ കുറിച്ച് പറയുന്നുണ്ട്.
ചർച്ചാ വിഷയമായ ആ കുട്ടിയുടെ ഡ്രസ്.
ആ ഡ്രസ്സ് ഞാനാണ് നിർബന്ധിച്ചിടിപ്പിച്ചെന്ന് പറഞ്ഞ ഡ്രസ്സ് ആ കുട്ടി തന്നെ എനിക്ക് അയച്ചു തന്ന സാധനമാണ് ഗായ്സ്. ഈ ഡ്രസ്സാണ് ആ കുട്ടി ഇട്ടിരിക്കുന്നത്. ആ കുട്ടി അയച്ചിട്ട് ചേച്ചി എനിക്കിത് ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചേച്ചി ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നുള്ളൂ എന്ന് പറഞ്ഞ ഓഡിയോ ആണ്. മീൻസ് അത് വോയിസ് എന്റെ ഓട്ടോമാറ്റിക് അതിൽ വാട്സപ്പിൽ റെക്കോർഡ് ഇല്ലാത്തതിന്റെ ഒരു അപാകതയാണത്. അപ്പം ഇതും ആ കുട്ടി ഇങ്ങോട്ട് അയച്ചു തന്നെയാണ്. ഓക്കെ, ഞാൻ അയച്ചതല്ല, ഇങ്ങോട്ട് എനിക്ക് അയച്ചു തന്ന ഡ്രസ്സാണ്.
അടുത്തത് ഇതേ നമ്മുടെ വിക്ടമായ കുട്ടി പറയുന്ന തെമ്മാടിയും പെണ്ണുപിടിയനും കള്ളുകുടിയനും അവിടെ എവിടെയൊക്കെ പിടിച്ചു എന്നോ എവിടെയൊക്കെയോ.
അതെ അതെ അതെ. അയ്യോ ഹിപ്പി പിടിച്ചു, ഞാൻ പിടിച്ച് കിടത്തിന്ന് അവിടെ ഇത്രയും പേര് നിൽക്കണതിന്റെ ഇടയിൽ ഇവളെ മാത്രം ഞാൻ പിടിച്ച് കിടത്തി ഗൈസ്. അത് നിങ്ങൾ not the point ആണേ.
അപ്പോ ഈ കിടത്തിയ കുട്ടിക്ക് Mukesh M Nair മറ്റേ ഫെബ്രുവരി പീഡിപ്പിച്ചത് കൊണ്ട് കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നു.
ആ അതെ,
നിയമ നടപടികളൊന്നും കിട്ടാത്തത് കൊണ്ട് ആ കുട്ടി ഇങ്ങനെ ബുദ്ധിമുട്ടി എവിടെ എത്തട്ടെ എന്ന് അറിഞ്ഞുകൂടാതിരുന്ന സമയത്താണ് മുകേഷ് എം നായരോട് അച്ഛന് വയ്യ എന്നൊരു ഫോട്ടോ അയച്ചു കൊടുത്തതിന് ശേഷം പൈസ കടം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടിയിരുന്ന സമയത്താണ്.
ആ വോയിസ് നമുക്കിപ്പോ കേൾക്കാം.
ചേട്ടാ, എന്തേലും പറ്റുവാണേലും ഒന്ന് അയച്ചു തരണേ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് തിരിച്ചിട്ട് തരാം. ഇവിടെ എനിക്ക് വേറെ ആരായിട്ട് ചോദിച്ചിട്ട് ആരും തന്നില്ല. അപ്പൊ ഇപ്പൊ തന്നെ അർജന്റായിട്ട് സ്കാനിങ് എടുക്കണം. ചേട്ടാ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ചേട്ടൻ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പുള്ളിയുടെ കയ്യിൽ ഈ കുട്ടിയുടെ നമ്പർ ഇല്ല. ഈ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചത് ചേട്ടൻ അങ്ങോട്ട് ഡയറക്റ്റ് ഈ കുട്ടിയാണ് മെസ്സേജ് അയക്കുന്നത്. രണ്ടാമത്തെ കാര്യം, എന്നോട് പൈസ ചോദിക്കാതെയാണ് ആ ചേട്ടന് മെസ്സേജ് ഇട്ടത്. അപ്പൊ ഇതൊരു ട്രാപ്പ് അല്ലേ?
ഓക്കെ, അപ്പോൾ കുറച്ച് വലിയ നീണ്ട വീഡിയോ ആണ്. ഞാൻ എന്തായാലും അതിന്റെ ആവശ്യമായ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ചുരുക്കി എടുത്തിട്ടുള്ളൂ. ഈ മുകേഷ് നായർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ ഒരു വ്യക്തിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിട്ടോ അയാളെ സപ്പോർട്ട് ചെയ്ത് മനഃപൂർവ്വം സംസാരിക്കുന്നതല്ല ഞാൻ. എന്തിനാണ് ഈ വിഷയം എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കേസുകളിലൂടെ ഒരുപാട് ആളുകളെ മനഃപൂർവ്വം കൊടുക്കുന്നുണ്ട്. മനഃപൂർവ്വം കൊടുക്കുന്നവരുണ്ട്, യഥാർത്ഥത്തിൽ കുടുങ്ങപ്പെടേണ്ട ആളുകൾ രക്ഷപ്പെടുന്നുമുണ്ട് അല്ലെ? പാവപ്പെട്ട ഒന്നും അറിയാത്ത ആളുകൾ പെടുന്നുമുണ്ട്. ഒരുപാട് കേസുകൾ നമ്മൾ ഇതിനോടകം തന്നെ കേട്ടതും കണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇവരെ കോടതിയിലാണ് ഇത് തെളിയിക്കേണ്ടത്. അതെന്തോ ആവട്ടെ, തെളിയിക്കാൻ കഴിയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എത്ര അധികം തെളിവുകൾ ഇവർ തന്നെ പുറത്തേക്ക് ഇടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു പരിചയമില്ലാത്ത ഏതൊരാളോട് സംസാരിക്കുമ്പോഴും കൃത്യമായി ആ ഒരു സംസാരമൊക്കെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും രീതിയിലുള്ള തെളിവുകളായിട്ട് വെക്കുക എന്നുള്ളതാണ്. ഇവരുടെ കയ്യിൽ ഇത്തരം തെളിവുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോ ഇവരിങ്ങനെ നിവർന്നു നിൽക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവരെന്ത് പറയും, കുടുങ്ങുമായിരുന്നു എന്നുള്ളതാണ് അല്ലെ? ഇനി ഇതേ പെൺകുട്ടികൾ തന്നെ ഒരു വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്, ഞാനതിവിടെ കാണിക്കുന്നില്ല. അതായത് കേസ് കൊടുത്തു എന്ന് പറയുന്ന പെൺകുട്ടി ഒരാളുടെ മടിയിലിരുന്ന് വാഹനം ഓടിക്കുന്നതും അയാൾ എന്തൊക്കെയോ കാണിക്കുന്നതുമായിട്ടുള്ള സാധനം. അതെന്തായാലും ഞാനിവിടെ കാണിക്കില്ല, കാണിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ്, അതിന്റെ ലീഗൽ വശങ്ങളൊക്കെ വ്യത്യാസമാണ്, അതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ അമ്മ അറിഞ്ഞുകൊണ്ടാണ് ഫോട്ടോഷൂട്ട് എടുത്തത് എന്ന് കറണ്ട് വന്നു, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ അവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും, വീടിൻ്റെ ഇടയിൽ നിർത്തി വെക്കാൻ കഴിയാത്തത് കൊണ്ട് ഫ്ലോ നഷ്ടപ്പെടാതിരിക്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകേഷ് നായർ കുറ്റവാളിയാണോ, തെറ്റ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്നുള്ള അദ്ദേഹം കോടതിയിൽ തെളിയിക്കട്ടെ. എല്ലാവരും പുരുഷ കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനും കൂടി ഒന്ന് കൂടെ നിർത്തുന്നത് നല്ലതാണ്. നാളെ പണി കിട്ടുന്നത് വരെ നമ്മൾ പുരുഷ കമ്മീഷൻ എന്തിനാ എന്ന് ചോദിക്കും. പിന്നെ പണി കിട്ടിയതിന് ശേഷം അയ്യോ പുരുഷ കമ്മീഷനെ രക്ഷിക്കണേ എന്നും പറഞ്ഞു വരും. അതുകൊണ്ട് മാത്രമാണ്. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോകാം.